ാകുന്നു. എല്ലാ വിഷയങ്ങളെയും അടിക്കടി പരിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. പരിഷ്കാരമില്ലെങ്കിൽ ഒന്നുകൊണ്ടും പ്രയോജനമില്ലാതാകുന്നു തുടങ്ങി എക്കാലത്തും പ്രാധാന്യമർഹിക്കുന്ന അത്ഭുതങ്ങളായ ആശയരത്നങ്ങളെ സമൂഹത്തിന് സമ്മാനിച്ച വേദഗുരു സദാനന്ദ സ്വാമികളുടെ പവിത്രമായ ആശയ ദർശനങ്ങൾ നടപ്പിലാക്കി സനാതന ധർമ്മ ചൈതന്യത്തിൽ പ്രവർത്തിക്കുന്ന സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നും നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വേദിയിലേക്കുള്ള ഹിന്ദു ഏകതാ പദയാത്ര സദാനന്ദപുരം അവധൂതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദ ഭാരതി അവരുടെ നേതൃത്വത്തിൽ ഈ വഴിത്താരയിലൂടെ കടന്നുവരികയാണ്.
വില്ലുവണ്ടിയിലെത്തി അയ്യൻ കാളി കാട്ടിയ നേർവഴി.
മന്നമെന്ന മഹാരഥിക്കണി ചേർന്നു പാതകൾ വീണ്ടിടം.
മന്നമെന്ന മഹാരഥിക്കണി ചേർന്നു പാതകൾ വീണ്ടിടം.
ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ല ദ്വൈതമെല്ലാമെന്ന ബോധമുദിച്ചിടം.
അറിവിന്റെ അകമ്പൊരുൾ കണ്ടെത്തി കാലത്തിനൊപ്പം സഞ്ചരിച്ച സദാനന്ദപുരം അവധൂതാശ്രമ സ്ഥാപകൻ സദാനന്ദ സ്വാമികളുടെ പാദപത്മങ്ങളെ പിന്തുടർന്നുകൊണ്ട് സ്വാമി ചിദാനന്ദ ഭാരതി അവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഹിന്ദു ഏകതാ പദയാത്ര ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വേദിയിലേക്ക് ഈ വഴിത്താരയിലൂടെ കടന്നുവരികയാണ്. ഫെബ്രുവരി മാസം മതവിവേചനവും ജാതിഭേദങ്ങളും വർഗവർണ്ണ വ്യതിയാനങ്ങളുമെല്ലാം മാനവ സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന ഇരുളാൽ സ്വാമി ചിദാനന്ദ ഭാരതി അവരുടെ നേതൃത്വത്തിൽ നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വേദിയിലേക്കുള്ള ഹിന്ദു ഏകതാ പദയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. ഫെബ്രുവരി മാസം രണ്ടാം തീയതി ചെറുകോൽപ്പുഴയിൽ പദയാത്ര എത്തിച്ചേരുന്നു. ഏവരെയും ഹിന്ദു ഏകതാ പദയാത്രയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ശിലയെ ശിവനായി പ്രാണനേകിയ നാണു ഗുരുവിൻ കേരളം.
ജാതി മതിലുകൾ തീണ്ടൽ വേലികൾ നാമെരിച്ചു കളഞ്ഞിടം.
പല ജന്മങ്ങളെ മായ്ക്കുന്നതിന് വേണ്ടിയാണ് നാം ഒരു ജന്മത്തെ എടുത്തിരിക്കുന്നതെന്ന് എപ്പോഴും ഓർമ്മിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. കർമ്മം മനുഷ്യന്റെ സ്വാധീനത്തിലാണെന്ന് ആരറിയുന്നു അവൻ പുതിയ രൂപങ്ങളെന്ന്
കൊടുക്കേണ്ടത് തൊഴിൽ വിദ്യാഭ്യാസമാണ്. പാവപ്പെട്ടവരും സമ്പത്തുള്ളവരും ഒത്തുചേർന്നാൽ പല സ്ഥാപനങ്ങളും ഉണ്ടാക്കാവുന്നതാണ്.
ഈശ്വരന്റെ ശരീരം എവിടെയും വ്യാപിച്ചതാണ്. അതുപോലെ ദർശനങ്ങളുടെ പാത പിന്തുടർന്ന് പ്രവർത്തിക്കുന്ന സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നും.
ഹിന്ദുമത സമ്മേളനത്തിന് ഭദ്രദീപം കൊളുത്തിയത് സദാനന്ദ സ്വാമികളായിരുന്നു. ഇപ്പോൾ ഈ നൂറ്റി പതിമൂന്നാമത് വർഷത്തെ പദയാത്രയ്ക്ക് പദയാത്ര ഇന്ന് ആരംഭിക്കുന്നതാണ്.
ഞാൻ വേറെ വേറെ കാര്യം എല്ലാവരും പറഞ്ഞു, വേറെ കൃഷി വിശേഷിച്ചൊന്നും ഇനിയിപ്പോൾ പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓം തത്സത്.
എത്തിച്ചേരുന്നു. ഏവരെയും ഹിന്ദു ഏകതാ പദയാത്രയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അവധൂത വേദഗുരു sadandaswamy അനുകമ്പയല്ലോ സദാ നിന്റെ മന്ത്രം. ഇരുളാഴമെല്ലാം ഉഴലുമ്പോഴെല്ലാം അറിവായ ധർമ്മഗുരു അവിടുന്നു മാത്രം.
വിശ്വചക്രവാളത്തിലെ അണയാത്ത വിപ്ലവ നക്ഷത്രമായി, അടിയാളരുടെ വേദഗുരുവായി, സനാതന ധർമ്മ സംസ്കാരത്തിന്റെ കാവലാളായി കാലത്തിനു മുമ്പേ സഞ്ചരിച്ച സദാനന്ദപുരം അവധൂതാശ്രമം സ്ഥാപകൻ വേദഗുരു സദാനന്ദ സ്വാമികളുടെ ദർശന ചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നൂറ്റി പതിമൂന്നാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വേദിയിലേക്ക് സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നും മഠാധിപതി പൂജനീയ സ്വാമി ചിദാനന്ദ ഭാരതി അവരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഹിന്ദു ഏകതാ പദയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. ഫെബ്രുവരി മാസം രണ്ടാം തീയതി ഹിന്ദു ഏകതാ പദയാത്ര അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് വേദിയിൽ എത്തിച്ചേരും. ഹിന്ദു ഏകതാ പദയാത്രയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആദിശങ്കരനാത്മബോധമുണർന്നുയർന്നൊരു കേരളം, ദ്വൈതമില്ല ദ്വൈതമെല്ലാമെന്ന ബോധമു.
ഹിന്ദു ഏകതാ പദയാത്രയാണ് ഇതുവഴി കടന്നുവരുന്നത്. ഫെബ്രുവരി
ഏകതാ പദയാത്ര ആരംഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വാക്കുകൾക്കൊക്കെ അപ്പുറം ഒരു ചരിത്ര മുഹൂർത്തമാണ്, ഒരു നിമിഷമാണ്. ഈ മഹനീയമായ ഈ സദസ്സിന്റെ സമാരാധ്യനായിട്ടുള്ള.
അധ്യക്ഷൻ, കെ പി എം എസിന്റെ സംസ്ഥാന ട്രഷററും എല്ലാ സാമൂഹിക രംഗത്തും സജീവമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സുരേന്ദ്ര സാറിനെ ഈ ഗുരുസങ്കല്പത്തിന്റെ പേരിൽ ആദരപൂർവം ഈ മഹനീയ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ എല്ലാം ഒരു അവധൂത സങ്കല്പത്തിന്റെ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന യഥാർത്ഥ പ്രതീകമാണ് പൂജനീയ ചിദാനന്ദ ഭാരതി സ്വാമിജികൾ. ചരിത്രത്തിന് രേഖപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും സനാതന ധർമ്മ സംരക്ഷണത്തിനും സദാനന്ദ സ്വാമിജിയുടെ ഈ മഹത്തായിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള ദർശനങ്ങൾ ഈ സമാജത്തിൽ, ഈ ലോകത്തിന് വഴികാട്ടിയാകുവാൻ ഈ എൺപത്തി ഒൻപതാമത്തെ വയസ്സ്.
വഹിക്കുന്നു. എത്രയോ ആളുകൾ ജീവൻ കൊടുത്ത്, ജീവിതം കൊടുത്ത് ഇന്നും കാരാഗ്രഹത്തിനുള്ളിൽ അവരെല്ലാം ഒരു ആദർശത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ അവരുടെയെല്ലാം ജീവിതത്തിനൊരർത്ഥമായി തീർന്നു. സംഘത്തിൻ്റെ ശതാബ്ദി വർഷത്തിൽ സമാജ പരിവർത്തനമെന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഓരോരോ പ്രവൃത്തികളും സ്വാഭാവികമായി വന്നു ചേരുകയാണ്. അതിലൊന്നാണ് ഈ പദയാത്രയും. ഇന്നലെ മറ്റൊരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നാല് യാത്രകൾ ഒന്നിച്ച് രണ്ടാം തീയതി രാവിലെ ചെറുകോൽപ്പുഴയിൽ സംഗമിക്കുമ്പോൾ അവിടെ നിന്നും പുതിയൊരു നവോത്ഥാനത്തിന് തിരികൊളുത്തുകയാണ് നൂറ്റി പതിമൂന്നാമത് ഹിന്ദു ഏകതാ സമ്മേളനം ഹിന്ദുമത പരിഷത്ത്. ഈ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നിന്നും ആരംഭിക്കുന്ന പദയാത്രയ്ക്ക് വഴിനീളെ ആളുകൾ, ഭക്തജനങ്ങൾ വളരെ ആവേശപൂർവ്വം ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ നൽകുവാൻ തയ്യാറായി നിൽക്കുന്നു. എല്ലാവർക്കും സൂര്യഭഗവാന്റെ ഈ പ്രപഞ്ചശക്തി.
ഗുരുശ്രേഷ്ഠനായ സ്വാമിജി അവർ, ഗുരുശ്രേഷ്ഠന്മാരായ സംഘ കാര്യകർത്താക്കൾ, മുതിർന്ന ചേട്ടന്മാരെ, അമ്മമാരെ, സജ്ജനങ്ങളെ, ഈ നടക്കുന്ന നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത സമ്മേളനത്തിൽ നമ്മുടെ ധാർമ്മികത നിലനിർത്തിക്കൊണ്ട് നമ്മുടെ ഹിന്ദു സമൂഹത്തിന്റെ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ഈ സമാധി സ്ഥലത്ത് നിന്ന് നടക്കുന്ന ഈ പദയാത്രയിൽ, ഈ ഹിന്ദു ഏകീകരണ പദയാത്രയിൽ മറ്റെല്ലാ അസൗകര്യങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഈ പദയാത്രയിൽ അണിനിരക്കാൻ എത്തിയിരിക്കുന്ന മുഴുവൻ സജ്ജനങ്ങൾക്കും ആശംസകൾ അർപ്പിക്കുകയാണ്.
അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ബഹുമാന്യരായ മഹത് വ്യക്തിയാണ്. എൻ്റെ കത്തയിലൂടെ കൃതജ്ഞത രേഖപ്പെടുത്തുക എന്നാണ് എന്നാണ് ഞാൻ ഒരു വാക്കും പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പം അറുപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് എഴുപതാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന എനിക്ക് ഞാൻ ജനിച്ച മണ്ണ്, ഞാൻ ഈ ജനിച്ച മണ്ണ്, ഞാൻ വളർന്ന മണ്ണ്, ആ മണ്ണ് എൻ്റെ കുഞ്ഞിലേ മുതൽ എൻ്റെ തീരെ പൊടിനാളിൽ ഇത് അറിയപ്പെട്ടൊരു ക്ഷേത്രമായിരുന്നു. പിന്നീട് അധംപതിച്ച് അധംപതനത്തിൻ്റെ പിന്നെ പാരമ്യതയിൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ സദാനന്ദ സ്വാമിയുടെ നാമധേയം ഉയർന്നു കേൾക്കാനെ കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥന, ഞങ്ങൾ ഈ നാട്ടിലെ അമ്മമാരെല്ലാം കൂടെ വന്ന് ഈ പിന്നെ ക്ഷേത്ര ആ ക്ഷേത്രാങ്കണത്തിൽ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളുടെ കാലം കഴിയുന്നതിന് മുമ്പായിട്ട് ഈ ക്ഷേത്രത്തിന്, ഈ സദാനന്ദ സ്വാമിയുടെ നാമധേയത്തിന്, അഗസ്ത്യ മുനീശ്വരൻ്റെ നാമധേയത്തിന് ഒരു ഉണർവുണ്ടാകണം, ഉയർച്ചയുണ്ടാകണം. ഉയരട്ടെ സദാനന്ദം, ഉണരട്ടെ സദാനന്ദം. ഇത് ഞങ്ങൾക്ക് കേട്ടിട്ട് ഞങ്ങൾക്ക് ഈ മണ്ണ് ചേരാനെ കൊണ്ട് ഞങ്ങൾക്ക് ഇടയാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എന്തായാലും അതിൻ്റെ ആരംഭം കുറിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതിന് ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാ നാട്ടുകാരും സദാനന്ദ നിവാസികൾ ഉണരണം. ഉണരേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും സമയം ഒന്നിനും തികയുന്നില്ല, പക്ഷേ കണ്ടെത്തണം സമയം. നമ്മുടെ ജീവിത പര്യടനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാ കാര്യത്തിനും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ നാട്ടിൽ ഇതുപോലൊരാശ്രമം ലോകത്തിലില്ല. ഞാൻ ഹരിദ്വാറിലും ഋഷികേശിലും കേദാറിലും എല്ലാം പോയിട്ടുള്ള വ്യക്തിയാണ്. ഇതുപോലൊരാശ്രമം ലോകത്തൊരിടത്തും കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇതിന് വേണ്ടുന്ന പരിചരണം കൊടുത്ത് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ഇപ്പോൾ ഈശ്വരൻ അതിനൊരു വഴി ഒരാളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അവരുടെ പിന്നിൽ നമ്മൾ അണിനിരന്ന് നമ്മുടെ മഠാധിപതിക്ക് ശക്തി പകരാനെ കൊണ്ട് ഈ നാട്ടുകാരും എല്ലാ നാട്ടിലെ എല്ലാ ഈശ്വര വിശ്വാസികളും സംഘടിച്ച് ഇതിനു വേണ്ടുന്ന എല്ലാ പ്രവർത്തനങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകണം. അതിയായ തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെയെല്ലാം ഈശ്വരൻ തരണം ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ശക്തി നൽകുന്നുണ്ട്. അതിനൊപ്പം ജനങ്ങളെ, നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും സഹകരിക്കണം, സമയം കണ്ടെത്തണം. നമ്മുടെ ചിദാനന്ദ സ്വാമിയുടെ ഈ കാലഘട്ടത്തിൽ ഇതിനൊരു ഉയർ ഉണർവുണ്ടായി അദ്ദേഹത്തിൻ്റെ പേര് പ്രസിദ്ധപ്പെടണം. അതാണ് എൻ്റെ ആഗ്രഹം. എന്ന് ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല, സമയമില്ല, വെയിലായി, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ ചുമതല കൃതജ്ഞത രേഖപ്പെടുത്തുക തന്നെയാണ്. ഓരോരുത്തർക്കും കൃതജ്ഞത രേഖപ്പെടുത്താൻ ഞാൻ.
ത്വമേവ മാതാ ച പിതാ ത്വമേവം ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവം.
ഭാരതി അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഹിന്ദു ഏകതാ പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്.
മാതൃഭാരത പാദപീഠമിതാണു കേരള പുണ്യഭൂ. ശക്തിയും ശിവനും പരസ്പര നോട്ടമേറ്റമരുന്നിടം.
വലിയ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി സഭകളിലൂടെ കർമ്മവീര്യമുള്ളവരെ വളർത്തിയെടുക്കണമെന്ന് ആഹ്വാനം ചെയ്ത വേദഗുരു sadandaswamy.